ഇന്ത്യക്കെതിരെ ഘോരഘോരം ശബ്ദിച്ച മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഇതാ മോദിക്ക് മുന്നിൽ കൂപ്പ് കൈകളോടെ. തരാനുള്ള കാശ് പെട്ടെന്ന് ചോദിക്കരുതെന്നും ആകെ മൊത്തം പ്രയാസത്തിലെന്നും മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസ്. എന്നാൽ പിണക്കം മറന്ന് സഹിഷ്ണുതയോടെ നരേന്ദ്രമോദി. ഒരു കുഞ്ഞൻ രാജ്യത്തിന്റെ ദയനീയമായ അവസ്ഥയിൽ സഹതാപം പ്രകടിപ്പിച്ച് ഇന്ത്യക്ക് തരാനുള്ള പണത്തിന് സാവകാശം നൽകിയെന്ന് മാത്രമല്ല, ചെറിയ ഇളവുകളും നൽകിക്കഴിഞ്ഞു. അങ്ങനെ മാലദ്വീപിന് ഇന്ത്യക്ക് കടം തിരിച്ചടയ്ക്കാൻ സാവകാശവും കൂടുതൽ സബ്സിഡി കാലവും ആനുകൂല്യവും നരേന്ദ്രമോദി നൽകി. ഇതോടെ നന്ദിയുടെ കൂപ്പുകൈകളുമായി വീണ്ടും മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസ്. കടം തിരിച്ചടവ് ലഘൂകരിക്കുന്നതിൽ ദ്വീപ് രാഷ്ട്രത്തിന് നൽകിയ പിന്തുണയ്ക്ക് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസ് നന്ദി പറഞ്ഞു. ന്യൂഡൽഹിയും മാലിയും ശക്തമായ ബന്ധം സ്ഥാപിക്കുമെന്ന്, സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും പറഞ്ഞു. വെള്ളിയാഴ്ച മാലദ്വീപിൽ നടന്ന ഔദ്യോഗികമായ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മുയിസ്. നന്ദി പറഞ്ഞതും ഇന്ത്യ കടങ്ങൾ ഇളവ് ചെയ്തതും സഹായിച്ചു എന്നുമൊക്കെ അറിയിച്ചു. ഭരണകൂടത്തിന്റെ വിദേശ നയത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. 8 മാസത്തെ നയതന്ത്ര വിജയം ആഘോഷിച്ചതായി മാലദ്വീപ് പ്രസിഡന്റ് ഓഫീസ് അറിയിച്ചു. മാലദ്വീപിന്റെ കടം തിരിച്ചടവ് ലഘൂകരിക്കുന്നതിനും അതുവഴി സാമ്പത്തിക പരമാധികാരം ഉറപ്പാക്കാൻ രാജ്യത്തെ പ്രാപ്തരാക്കുന്നതിനുമുള്ള പിന്തുണയ്ക്ക് പ്രസിഡന്റ് മുയിസ് മോദിക്ക് നന്ദി അറിയിച്ചപ്പോൾ പഴയതൊന്നും ന്യൂഡൽഹി മറന്നിട്ടില്ല. മുൻപ് ഇന്ത്യക്കെതിരെ ചൈനയിൽ പോയി സഖ്യമുണ്ടാക്കുകയും ഇന്ത്യയെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പതിറ്റാണ്ടുകൾ മാലിദ്വീപിനെ സുരക്ഷിതമാക്കി സംരക്ഷിച്ച ഇന്ത്യൻ സൈന്യത്തെ പുതിയ മാലി പ്രസിഡന്റ് മുഹമ്മദ് മുയിസ് അവിടെ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യാവിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചാണ് മുഹമ്മദ് മുയിസ് പ്രസിദ്ധി നേടിയതും. എന്നാൽ ഇപ്പോൾ അതേ പ്രസിഡന്റ് തന്നെയാണ് മോദിക്ക് മുന്നിൽ കടം മേടിച്ച് തിരിച്ചടയ്ക്കാൻ കാശില്ലാതെ കൈകൂപ്പുന്നതും. ഇന്ത്യക്കായുള്ള സന്ദേശത്തിൽ മാലദ്വീപ് പറയുന്നത് ഇങ്ങനെയാണ്: മാലദ്വീപ് പ്രസിഡന്റ് കടാശ്വാസത്തിന് ഇന്ത്യക്ക് നന്ദി. സ്വതന്ത്ര വ്യാപാര ഇടപാടിൽ പ്രതീക്ഷിക്കുന്നു. മാലദ്വീപിന്റെ കടം തിരിച്ചടവ് ലഘൂകരിക്കുന്നതിൽ പിന്തുണച്ചതിന് മാലദ്വീപ് പ്രസിഡന്റ് ഇന്ത്യയോട് നന്ദി പറഞ്ഞു. ന്യൂഡൽഹിയുമായും ബീജിംഗുമായും കറൻസി സ്വാപ്പ് കരാറുകൾ സംബന്ധിച്ച് മാലദ്വീപ് സർക്കാർ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ ഭരണകൂടം വ്യാപാര ഉടമ്പടി ഇന്ത്യയുമായി ചർച്ച ചെയ്യുന്നുവെന്നും കരാറാകുമെന്നും മാലദ്വീപ് പ്രസിഡന്റ് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതിനെ തുടർന്ന് മാലദ്വീപിലെ മുഹമ്മദ് മുയിസ് സർക്കാർ അനുരഞ്ജന സ്വരമാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും അധികാരമേറ്റതിന് പിന്നാലെ കഴിഞ്ഞ മാസം നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രസിഡന്റ് മുയിസും പങ്കെടുത്തിരുന്നു. ഈ വർഷം ആദ്യം തുടർച്ചയായ സർക്കാരുകൾക്ക് മേൽ രാജ്യത്ത് നിന്നെടുത്ത ഭീമമായ വായ്പകളുടെ തിരിച്ചടവിൽ കടാശ്വാസ നടപടികൾ മുയിസ് തേടിയിരുന്നു. മാലദ്വീപിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായി ഇന്ത്യ തുടരുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. മാലദ്വീപിന് തിരികെ നൽകാനുള്ള ഏറ്റവും അധികം വിദേശ കടം ഇന്ത്യക്കാണ്.
മാലദ്വീപ് ആസ്ഥാനമായുള്ള the edition പ്രകാരം കഴിഞ്ഞ വർഷം അവസാനത്തോടെ മാലദ്വീപ് ഇന്ത്യക്ക് നൽകാനുള്ള വായ്പാ തുക 6.2 ബില്യൺ മാലദ്വീപ് റുഫിയാണ്. ഇങ്ങനെ കടം കൂടുന്നതിനെതിരെ ഈ വർഷം ആദ്യം അന്താരാഷ്ട്ര നാണയനിധി മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക വലിപ്പത്തേക്കാൾ കൂടുതൽ ഇന്ത്യയുമായി കടം വരുത്തിയാൽ മാലദ്വീപ് മുഴുവൻ ഇന്ത്യക്ക് വിധേയമാകേണ്ടി വരുമെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നു. കാര്യമായ നയമാറ്റങ്ങളില്ലാതെ പോയാൽ കടക്കണിയുടെ ഉയർന്ന അപകട സാധ്യത നേരിടേണ്ടി വരുമെന്നാണ്. കയ്യിൽ കാശില്ലാതെ വന്നപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ മാലദ്വീപ് മുട്ടുമടക്കി. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസ് ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങൾ അപ്പാടെ വിഴുങ്ങി കീഴടങ്ങി. ഇന്ത്യ ഔട്ടെന്ന ലൈനിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുകയും ചെയ്തു എന്നതും ഒക്കെ മറന്ന് കൈകൾ കൂപ്പി. ഇന്ത്യൻ സൈനികരെ രാജ്യത്ത് നിന്ന് നീക്കം ചെയ്യുക എന്നത് മുയിസുവിന്റെ പാർട്ടിയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായിരുന്നു. News desk Karma News.